ക്രിക്കറ്റിൽ സൂപ്പർ സ്റ്റാറുകൾ കളത്തിലാണ്, അതിന് പുറത്തുള്ളവരെല്ലാം കാണികൾ മാത്രം. അതിപ്പോൾ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറായ ഷാറൂഖ് ഖാൻ ആണെങ്കിൽ പോലും. ഷാറൂഖിന്റെ തിളക്കം മങ്ങിപ്പോയ ഒരു മത്സരമുണ്ട്. 18 സീസണുകളിലെ വിവാദങ്ങളുടെ പട്ടിക നോക്കിയാൽ മുൻപന്തിയിലുള്ള ഒന്ന്. ഷാറൂഖിനെ 5 വർഷം വാങ്കഡെയുടെ പുറത്തു നിർത്താൻ കാരണമായ ആ ദിവസത്തിലേക്കാണ്. 2012 മെയ് 16 വാങ്കഡെയിൽ മുംബൈ കൊൽക്കത്ത പോരാട്ടം. കൊൽക്കത്തയ്ക്ക് ജയം. മത്സരശേഷം സിനിമയിലെ ഷാറൂഖിനെയാണ് മൈതാനത്ത് കണ്ടത്. വാങ്കഡെയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി വളരെ ക്ഷുഭിതനായി തർക്കിക്കുന്ന ഷാറൂഖ്. അങ്ങനെയൊരു ഷാറൂഖിനെ പൊതുവേദികളിൽ കണ്ടിട്ടില്ലെന്ന് തന്നെ പറയാം. ഇതിനു പിന്നാലെ ഷാറൂഖിന് വാങ്കഡെയിൽ പ്രവേശന വിലക്കുണ്ടായി 5 വർഷത്തേക്ക്. പ്രവേശനാനുമതിയില്ലാതെ ഷാറൂഖ് മൈതാനത്തേക്ക് കടന്നതും സുരക്ഷാ ഉദ്യോഗസ്ഥരോട് മോശമായി പെരുമാറിയതുമായിരുന്നു മുംബൈ ക്രിക്കറ്റ് അസോസിയേഷന്റെ നടപടിക്ക് കാരണമായത്. ഏത് താരമായാലും നിയമലംഘനം അനുവദിക്കില്ലെന്ന് MCA വ്യക്തമാക്കി. ക്രിക്കറ്റ് അസോസിയേഷൻ ഷാറൂഖിനെ പ്രതിക്കൂട്ടിൽ നിർത്തി. പക്ഷേ ഷാറൂഖിന്റെ വെളിപ്പെടുത്തൽ സംഭവത്തിനൊരു വൈകാരിക തലം നൽകി. മൈതാനത്ത് തന്റെ കുട്ടികളുണ്ടായിരുന്നെന്നും അവരുടെ സുരക്ഷയ്ക്ക് മുൻതൂക്കം നൽകിയതായിരുന്നു താനെന്നും ഷാറൂഖ് പറഞ്ഞു. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ മോശം പദപ്രയോഗങ്ങളാണ് തന്റെ നിയന്ത്രണം നഷ്ടപ്പെടുത്തിയതെന്നും താരം വ്യക്തമാക്കി. ഷാറൂഖും സുരക്ഷാ ഉദ്യോഗസ്ഥരും ഏറ്റുമുട്ടുമ്പോൾ അദ്ദേഹത്തിന്റെ കുട്ടി മൈതാനത്തിരിക്കുന്ന ചിത്രം വലിയ തോതിൽ പ്രചരിക്കുകയും ചെയ്തു. ഷാറൂഖിന്റെ വിലക്ക് 3 വർഷത്തിനു ശേഷം 2015-ൽ ഒഴിവാക്കി. എന്നാലും ഇതൊരു പാഠം തന്നെയായിരുന്നു. എത്ര സ്വാധീനമുള്ള വ്യക്തിയാണെങ്കിലും നിയമത്തിന് അതീതനല്ല എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയായിരുന്നു ആ സംഭവം.